Pacha Manja Chuvappu നോവൽ. രചന T D Ramakrishnan. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel and D C Books two thousand twenty one, A D C Books production. അധ്യായം ഒന്ന്. ബലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി മൂന്ന്. കാലത്ത് ഏഴുമണി കഴിഞ്ഞിട്ടും നല്ല തണുപ്പായിരുന്നു. അതിൻ്റെ കൂടെ ചൂളം വിളിച്ചുകൊണ്ട് മലയിൽ നിന്നുള്ള കാറ്റ് വീശിയപ്പോൾ സഹിക്കാവുന്നതിലുമധികമായി. യേശയ്യൻ്റെ പുനിത ശിലുവൈ ടീക്കടയിലെ ടേപ്പ് റെക്കോർഡറിൽ ടി എം സൗന്ദരരാജൻ പോനാൽ പോകട്ടും പോടാ പാടുന്നത് ആ കാറ്റിൽ അലിഞ്ഞലിഞ്ഞില്ലാതായി. മെയിൻ റോഡിൽ നിന്നിറങ്ങി മുൾപ്പടർപ്പുകൾക്കിടയിലൂടെ റെയിൽവേ പാലത്തിനടിയിലേക്ക് നടന്നു. ചപ്പുചവറുകളും വിസർജ്യങ്ങളും നിറഞ്ഞ് വൃത്തിഹീനമായിരുന്നു ആ പ്രദേശം. ഒരു ക്ഷീണിച്ച തെരുവുനായ എവിടെ നിന്നോ ഓടി വന്ന് വഴികാട്ടിയെപ്പോലെ മുന്നിൽ നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു നിന്ന് അതെന്നെ സൂക്ഷിച്ചു നോക്കി. തിരിച്ചറിഞ്ഞുവെന്ന് തോന്നുന്നു. വാലാട്ടിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് നടന്നു. കഷ്ടം, എത്ര ശ്രമിച്ചിട്ടും എവിടെ വെച്ചാണ് ഇതിനു മുമ്പ് ആ നായയെ കണ്ടതെന്നോർക്കാൻ കഴിഞ്ഞില്ല. സ്റ്റേഷനിൽ വെച്ചായിരിക്കും, അല്ലാതെ എവിടെ വെച്ച് കാണാനാണ്? ഡാനിഷ്പേട്ട് റെയിൽവേ സ്റ്റേഷന് വടക്കുഭാഗത്തായി ഒഴുകുന്ന മുക്കാലും വരണ്ട ശാരഭംഗയുടെ നടുവിലെ കൊച്ചു നീർച്ചാലിൽ കഷ്ടിച്ചൊരാൾക്ക് മുങ്ങിക്കുളിക്കാവുന്ന വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപക്ഷേ ഏർക്കാട് മലകളിൽ നിന്നൊഴുകി വരുന്ന കണ്ണുനീർ പോലെ തെളിഞ്ഞ ശുദ്ധജലമായിരുന്നു. എന്നിട്ടും ഇറങ്ങാൻ വല്ലാത്ത മടി തോന്നി. തണുപ്പ് തന്നെയായിരുന്നു പ്രധാന പ്രശ്നം. പോരാത്തതിന് വൃത്തിയില്ലാത്ത പരിസരവും. നീരൊഴുക്കിനപ്പുറത്തായി പന്നികൾ മണ്ണിൽ കുത്തിമറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. പുഴയിലിറങ്ങി കുളിച്ചിട്ട് എത്ര കാലമായി! ഇന്ന് പക്ഷേ മുങ്ങിക്കുളിക്കാതെ പറ്റില്ലല്ലോ. മടിച്ചു മടിച്ച് വെള്ളത്തിലേക്ക് കാലെടുത്തു വെച്ചു. അയ്യോ, വൈദ്യുതി പോലെ ശരീരത്തിലേക്ക് തണുപ്പിരച്ചു കയറി. മരണത്തിന് ഇത്തരമൊരു തണുപ്പാണെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയായിരിക്കുമോ? പാതിര കഴിഞ്ഞ് സേലം ജംഗ്ഷനിലെത്തുന്ന ആലപ്പി എക്സ്പ്രസ്സിലാണ് പാലക്കാട്ടു നിന്നു വന്നത്. മൂന്ന് നാല് മണിക്കൂർ വെയിറ്റിംഗ് റൂമിൽ തന്നെ ഉറക്കം തൂങ്ങിയിരുന്നു. സാധാരണ അങ്ങനെയല്ല പതിവ്.
ഡ്യൂട്ടി സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിൽ ചെന്ന് കുറച്ചുനേരം കത്തിവെച്ചിരിക്കും. പിന്നെ റെസ്റ്റ് റൂമിൽ കിടന്ന് സുഖമായൊന്നുറങ്ങും. കാലത്തെഴുന്നേറ്റ് പല്ലുതേപ്പും കുളിയും കഴിഞ്ഞ് ഏഴേമുക്കാലിനുള്ള ജോലാർപേട്ട് പാസഞ്ചറിലാണ് തുടർന്നുള്ള യാത്ര. അതിനിടയിൽ എൻ വി ആർ ആറിലെ കടുപ്പമുള്ളൊരു ചായയും ഹിഗ്ഗിൻ ബോതംസിലെ ഹിന്ദു പത്രവും ഒന്നോ രണ്ടോ സിഗരറ്റും നിർബന്ധമായിരുന്നു. പതിവിന് വിപരീതമായി ഇന്നതൊന്നും ഉണ്ടായില്ല. ഡോക്ടർ ബാലുവിൻ്റെ നിർബന്ധം മൂലം വലിയും കുടിയുമെല്ലാം നിർത്തിയിട്ട് ആറുമാസം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് പതിനാറാം തീയതിയിലെ ദിനതന്തിയാണ് അവസാനമായി വായിച്ച പത്രം. പിന്നീട് ജീവിതത്തിൽ ഇതുവരെ ഒരു പത്രവും കൈകൊണ്ട് തൊട്ടിട്ടില്ല. ചായ ഡാനിഷ്പേട്ട് ചെന്ന് ഏശയ്യൻ്റെ കടയിൽ നിന്ന് മതിയെന്ന് വെച്ചു. അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് കുറേ നാളായല്ലോ. സഹപ്രവർത്തകരെ ആരെയും കാണണമെന്ന് തോന്നിയില്ല. എന്തിനാണ് വെറുതെ സഹതാപം പറച്ചിൽ കേൾക്കുന്നത്? വലിയ ബുദ്ധിജീവിയാണെന്ന ഭാവമായിരുന്നില്ലേ? അവന് അങ്ങനെ തന്നെ വേണം എന്ന് ചിന്തിച്ച് പലരും ഉള്ളിൽ ചിരിക്കുകയാവും. പാസഞ്ചറിൽ പോയാൽ ഡാനിഷ്പേട്ടിലെത്താൻ എട്ടര കഴിയും. സെക്ഷനിലെ ഓരോ സ്റ്റേഷനിലേക്കും ഡ്യൂട്ടിക്ക് പോകുന്നവരും ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്നവരും വണ്ടിയിലുണ്ടാവും. അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരും. പിന്നെ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കില്ല. അഞ്ചു മണിയായപ്പോൾ സ്റ്റേഷന് മുന്നിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ധർമ്മപുരി ബസ്സിൽ കയറി. തീവെട്ടിപ്പെട്ടിയിലിറങ്ങി ലോക്കൽ ബസ്സിൽ ഡാനിഷ്പേട്ടിലെത്തുമ്പോൾ ഏശയ്യൻ ടീക്കട തുറക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. N.
Sample complete. Ready to continue?